അല്ലേ അല്ലേ, തിരിച്ചു വന്നിട്ടുണ്ട്. ഞ ഞ തിരിച്ചു വന്നിട്ടുണ്ട് നമ്മുടെ നിവീൻ. നിവീൻ വീട്ടിനകത്ത് തിരിച്ചു കയറിയിട്ടുണ്ട്. അതെ, വന്നപാട് ആദിലേനെയും നൂറേനെയും കെട്ടിപ്പിടിക്കുന്നു. ഞ ഞ ഞ അനുവിനെ കെട്ടിപ്പിടിക്കുന്നു. അനുവും ആദിലെ നൂറയൊക്കെ മാറിയിരിക്കുന്നുണ്ട്. ഇവരെ ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇവൻ എന്തിനു വന്നു, അങ്ങനെ വരേണ്ട യോഗ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ആണൊരുത്തൻ വരണം വൈൽഡ് കാർഡായിട്ടെന്ന് അനു പറയുന്നു. പിന്നെ അനുവിന്റെ സാധനങ്ങളൊക്കെ ആര്യൻ തന്നെയാണ് എടുത്തു വെച്ചേക്കണമെന്ന് മനസ്സിലായി കേട്ടോ. കാര്യം നിവീന്റെ ചെവിയിൽ ആര്യൻ പറയുന്നുണ്ട്, പക്ഷെ അത് ക്ലിയർ അല്ല. ഞാൻ ചെവിക്കകത്തൊക്കെ വെച്ച് കയറ്റി വെച്ച് നോക്കി, പക്ഷെ ഒന്നും ക്ലിയർ അല്ല. അനുമോൾ എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ, സാധനങ്ങൾ എന്നൊന്നും കേട്ടിട്ടുണ്ട്. എന്തോ എടുത്ത് വെച്ചിട്ടുണ്ട് പുള്ളിക്കാര അനുവിന്റെ. ഓക്കെ, അത് ആര്യൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ thank you എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്താണ്, എങ്ങനെയാണ് നിവീൻ വന്നതെന്ന് പറയാം, ബാക്കിയുള്ള കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പൊ അനുവും ഷാനവാസും തമ്മിൽ ചെറിയൊരു ഉരസൽ നടക്കുന്നുണ്ട് വാഷ്റൂമിൽ വെച്ചിട്ട്. ഷാനവാസ് അനു അവിടെ വാഷ്റൂമിൽ ആ പൈപ്പിന്റെ മുന്നിൽ ഇങ്ങനെ മുഖമൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ ഷാനവാസ് മാറ് മാറ് മാറ്, അതെന്ത് മാറുന്നത്, ഞാനിവിടെ മുഖം തുടയ്ക്കുന്ന കണ്ടില്ലേ? അപ്പം ഷാനവാസ് മാറ്, നീ മുഖം തുടയ്ക്കല്ലേ, എനിക്ക് കൈ കഴുകണം, മാറ് മാറ് മാറ്. പറ്റത്തില്ല, ഞാൻ മുഖം തുടയ്ക്കാൻ, എനിക്ക് ഇവിടെ തന്നെ നിന്ന് മുഖം തുടയ്ക്കണം. അത് മുഖം തുടയ്ക്കാനല്ലേ കണ്ണാടി അവിടെ ഇരിക്കുന്നു, നീ അങ്ങോട്ട് പോ. അത് പറ്റത്തില്ല, എനിക്ക് ഇവിടെ തന്നെ തുടയ്ക്കണം. എല്ലാവരോടും കളിക്കുന്ന പോലെ എന്നോട് കളിക്കല്ലേ അനു, കൂടുതൽ കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഉരസലുണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നുണ്ട് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് പോകൂ. അപ്പം നമ്മുടെ ആദിലയൊക്കെ മാറിയിരിക്കുന്നുണ്ട്. അനു ഇനി നിവീൻ വല്ലതും തിരിച്ചു വരാണെങ്കിൽ വെറുതെ welcome കൊടുത്ത് നാണം കടണ്ട. അപ്പം നൂറ അവിടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്പൈക്കുട്ടനാണ് വരുന്നത്. സ്പൈക്കുട്ടൻ വീടിന്റെ വൃത്തിയൊക്കെ നോക്കാൻ വേണ്ടി വരികയാണ്. എല്ലാ വീടൊക്കെ കയറി നോക്കുന്നു. ആ സമയത്ത് കൺഫെഷൻ റൂമിൽ നമ്മുടെ നിവീൻ ഇരിക്കുകയാണ്. നിവീൻ പറയുന്നുണ്ട്, അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞ ഒരു വാക്ക് അത് വലിയൊരു മിസ്റ്റേക്കാണ്. അതിനാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം വലിയൊരു വാല്യുബിൾ പ്ലാറ്റ്ഫോമാണ് ഞാൻ കളഞ്ഞിട്ട് അത് പോയി. 3 പ്രാവശ്യം നോമിനേഷൻ വന്നിട്ടും ഞാൻ പോയില്ല. പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് ഞാനിവിടെ നിൽക്കണം എന്നുള്ളത്. ഞാനൊരു പേടിത്തോണനെ പോലെ പോവില്ല. ഞാൻ ചെയ്യുന്നത് വലിയൊരു മിസ്റ്റേക്കാണെന്ന് മനസ്സിലായി. അനീഷേട്ടനെ പോലെയാണ് ഞാൻ തിരിച്ചു വന്നേക്കുന്നത്. പ്രേക്ഷകരെ പ്രതിനിധീകരിച്ച് ഞാൻ വന്നേക്കുന്നതാണ്. I am really happy. Sorry sorry Bigg Boss. പിന്നെ ഏഷ്യാനെറ്റിനോട് thank you പറയുന്നു. 100% ഞാൻ കളിക്കും. എല്ലാവർക്കും thank you so much, really sorry. ഇപ്പോൾ ബിഗ് ബോസ് പറയുന്നു ഞാൻ സോറി പറഞ്ഞതുകൊണ്ടാണ് ഈ വീട്ടിൽ നിന്ന് തിരിച്ച് വിളിച്ചേക്കുന്നത്. പിന്നെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലാണ്ട് ഇവിടെ നിന്ന് ആരും ഔട്ടായി പോകത്തില്ല. ഇജക്റ്റായി പോവലുണ്ട്, ക്വിറ്റ് ചെയ്ത് പോയവരുണ്ട് കേട്ടോ, ഉണ്ടല്ലോ. ബിഗ് ബോസ് ജാസ്മിനൊക്കെ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ടല്ലോ. പക്ഷേ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ലാണ്ട് ആരെയും ബിഗ് ബോസ് വീട്ടിൽ പുറത്താക്കില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഓക്കെ, സ്പൈക്കുട്ടൻ നേരെ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. എല്ലാവരും വാതിൽ തുറന്നു കൊടുക്കുന്നു. ശൈത്യാണ് കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നത്. വാതിൽ തുറന്നു നിവീനെ കാണുന്നു. I am back with a fire. അല്ലേ, ഞാൻ എല്ലാവരും ഭയങ്കര സന്തോഷം. അപ്പൊ അനുവും ആദിലയും നൂറയും രേണു അവിടെ തന്നെ ഇരിക്കുന്നു. രേണു ആദിലയും നൂറ എണീക്കില്ല, ഞാനും ഇവിടെ ഇരുന്നോളാം.
ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം I am back baby. അപ്പോൾ ഒനിൽ, എടാ നിനക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞടാ. ഈ നിവീന് ഭയങ്കര സപ്പോർട്ടാണെന്നാണ് നിലനിൽക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു വിന്നറിനൊക്കെയുള്ള സപ്പോർട്ടില്ലേ, ഭയങ്കര അധികമായ ചിലപ്പോൾ ടോക്സിക് ഫാൻസ് ഒക്കെ ഉള്ള അങ്ങനത്തെ സപ്പോർട്ട് വരുമല്ലോ. അങ്ങനെ ഈ ഒനിൽ വിചാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും വിചാരിക്കുന്നുണ്ട്, മറ്റേ ഫാൻസ് സോണിൽ വന്നില്ലേ അതുകൊണ്ടാണ്. അപ്പം പുള്ളി എല്ലാവരും ഞാൻ കരഞ്ഞു നിനക്ക് വേണ്ടിയിട്ട്. അപ്പം ഒനിൽ ഞാനുണ്ടല്ലോ, ഞാൻ നിനക്ക് വേണ്ടി ഞാൻ വിഷമിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു, നിന്റെ ഇതൊക്കെ അത്രയ്ക്ക് തന്നെ മിസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഫ്രണ്ട്സ് ആയിരിക്കാം. എന്നാലും അത് കഴിഞ്ഞിട്ട് എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. നേരെ വന്നിട്ട് ആദിലെ നൂറേനെയും ഓ my darlings എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അനുവിനെ ഞാൻ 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 എന്ന് പറഞ്ഞ് അതിനെയും കെട്ടിപ്പിടിക്കുന്നു. നമ്മുടെ അനുവിനെയും കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് നേരെ ഫ്രിഡ്ജിലേക്ക് ഓടുന്നു. എൻ്റെ കേക്ക് നോക്കുമ്പോൾ കേക്കിൻ്റെ ഒരു പീസ് ബാക്കിയുണ്ട്, അത് കഴിക്കുന്നു. അത് കഴിഞ്ഞ് ശൈത്യ ഞാൻ കരഞ്ഞു ഞാൻ കരഞ്ഞു, ആനോ സോ സോ ഹാപ്പി. അപ്പോൾ ആതിരയും നൂറയും അതുപോലെ തന്നെ അനു പൗഡർ റൂമിൽ കയറിയതാണ്, ഇതുവരെ ഇറങ്ങിയിട്ടില്ല, അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അനു ഓ ഞാനിവിടെ നിന്ന് പോകുമ്പോൾ ഉത്സവമായിരിക്കും ഇവിടെ എല്ലാവർക്കും. പുള്ളിക്കാരിയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ മാറിയിരുന്ന് പറയുക, ഞാൻ ഒറ്റപ്പെടുന്നു, ഞാൻ ഒറ്റപ്പെടുന്നു, ഒറ്റപ്പെടുന്നു. ഇത് എനിക്ക് തോന്നുന്നു ആദിലെ നൂറ് ഇവിടെ ഗെയിം കളിക്കുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് പുള്ളിക്കാരി ഈ രണ്ട് പേരും അനുവിൻ്റെ കൂടെ തന്നെയുണ്ട്, ഒറ്റപ്പെടാൻ സമ്മതിക്കാത്ത പോലെ. മനസ്സിലായോ? എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കത് ഫീൽ ചെയ്തെന്ന് അറിയില്ല കേട്ടാ. സത്യമായിട്ടും ആ ഒരു ഡയലോഗ് എനിക്ക് ആദിലയുടെയും നൂറയുടെയും വായിന്ന് ഞാൻ കേട്ടു. അപ്പോഴാനു ഞാൻ പോകുമ്പോൾ ഇവിടെ ഉത്സവമായിരിക്കും, അപ്പം പിന്നെ പുറത്ത് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവൂലേ, പുറത്തവൻ എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവൂലേ, അതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും വന്നേക്കുന്നത് അല്ലേ എന്ന് അനുവേ. അപ്പം ആദില പറയാനൊന്നും പറ്റില്ല, അവൻ പറയണമൊന്നും വിശ്വസിക്കൊന്നും വേണ്ട കേട്ടാ. അപ്പം രേണു ആ ഗെയിം സ്ട്രാറ്റജികളൊക്കെ ആയിട്ടായിരിക്കും വന്നേക്കണത്. ആ ഒരാണൊരുത്തൻ ഒരു പുലി വരണം, ഞാൻ കാത്തിരിക്കുകയാണ് വൈൽഡ് കാർഡിന് വേണ്ടി. അനു കാത്തിരിക്കുകയാണ്. വൈൽഡ് കാർഡുകളെ നിങ്ങൾ കളിച്ചോണം, കളിച്ചില്ലെങ്കിൽ പണി പാളും. ഓക്കെ, നിങ്ങളെ വെച്ച് കളിക്കാൻ അവിടെ ആൾക്കാർ റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കളിച്ചില്ലെങ്കിൽ ഞാൻ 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 ഇങ്ങനെ അങ്ങ് പോവും, പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം അറിഞ്ഞ്, എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ വൈൽഡ് കാർഡ്സ് കയറേണ്ടത് നമ്മുടെ റിയാസിൻ്റെ ഗെയിം സ്ട്രാറ്റജീസ് എടുത്താൽ നന്നായിരിക്കും. അതായത് എന്തായിരുന്നാലും നിങ്ങൾ നിന്ന് എല്ലാ കാര്യങ്ങളും അവരറിയാൻ ശ്രമിക്കും, കുറേയൊക്കെ അറിയും. നിങ്ങൾ ഒന്നെങ്കിൽ അവർക്ക് എഗൻസ്റ്റായിട്ട് കളിക്കും, അവർ ഓൾറെഡി പ്ലാൻഡ് ആണ് വൈൽഡ് കാർഡ് വന്നാൽ എങ്ങനെ കളിക്കണം എന്നുള്ളത്. അക്ബറിൻ്റെ ഗ്രൂപ്പും പ്ലാൻഡ് ആണ്, അനുവും പ്ലാൻഡ് ആണ്. അതായത് അക്ബറിൻ്റെ ഗ്രൂപ്പ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഒന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പുറത്ത് സപ്പോർട്ടുള്ള ആൾക്കെതിരെ വൈൽഡ് കാർഡ് കളിക്കും, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇല്ലാത്ത ആൾക്ക് എഗൻസ്റ്റായിട്ട് കളിക്കും, ഏതെങ്കിലും ഒന്ന് കളിക്കും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് അതെന്തായാലും നിങ്ങളെ പിടിക്കും, നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും നിങ്ങളുടെ മാനർസത്തുനിന്നോ നിങ്ങൾ ചെയ്യുന്ന ഗെയിമിന്നോ ഒക്കെ അവർ മനസ്സിലാക്കും. അതിനെക്കാട്ടി നല്ലതാണ് നേരിട്ട് അങ്ങ് പറഞ്ഞ് കളിക്കുന്നത്, എനിക്ക് ഫീൽ ചെയ്യുന്നു. ഓക്കെ, പക്ഷെ കളിക്കണം, അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞ് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ താന്നു പോകരുത്. കഴിഞ്ഞ സീസണിലെ വൈൽഡ് കാർഡ് പോലെ റിയാസ് മാത്രമേ ഉള്ളൂ. റിയാസും മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡുകളിൽ വിജയിച്ച ഒരു വ്യക്തി, അതായത് ടോപ്പ് 3 വരെ എത്തിയത്. ഇപ്പോൾ DFK നല്ലൊരു വൈൽഡ് കാർഡ് ആയിരുന്നു, പക്ഷേ പുള്ളിക്കാരൻ ഇജക്റ്റ് ആയിപ്പോയി. വൈൽഡ് കാർഡുകളിൽ ഒരു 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 ഇത് കൊണ്ടുവന്നത്, ഗെയിം ചേഞ്ചിങ് കൊണ്ടുവന്നത് റിയാസാണ്. ഇവിടെ ഞാൻ പറയുന്നത് ബാക്കി കഴിഞ്ഞ സീസണിൽ കയറിയ വൈൽഡ് കാർഡ്സ് ഒക്കെ ഗെയിമൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും വിജയിച്ചില്ല. അവരും കൂടെ അങ്ങ് താന്നു പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. സോ അങ്ങനെയായിട്ട് മാറരുത്. എല്ലാ ഇൻഫർമേഷനും കൊണ്ട് അവർക്കും കൊടുത്ത് അവർക്കും ഉതകിയില്ല, നിങ്ങൾക്കും ഉതകിയില്ല, ഒന്നും നടന്നില്ല, അങ്ങനത്തെ ഒരു രീതി ഉണ്ടാവരുത്. നിങ്ങൾക്കെങ്കിലും ഗുണം ഉണ്ടാവണം. അതുകൊണ്ട് അപ്പം ഇനി നിവിൻ കിച്ചൺ ഡ്യൂട്ടിയിലാണേ ശരത്ത് പറയുന്നത്. നിവിൻ കിച്ചൺ ഡ്യൂട്ടിയിലാണ്. ഓ ഞാൻ കിച്ചണിലോ, ഓക്കേ. അപ്പം റെന അവിടെ നിന്നുണ്ട്. എൻ്റെ പൊന്നെ, ഈ റെനയുടെ കാര്യം, റെനയുടെ കുറിച്ച് ഒരുപാട് കംപ്ലയിൻസാണ് എനിക്ക് വരുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ പറയുന്നത് റെനയുടെ കാര്യം, റെന അൺസഹിക്കബിളായിട്ട് നിൽക്കുകയാണ്, എന്താണ് ആ കുട്ടി ഇങ്ങനെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. കാര്യം നമുക്ക് ലാലേട്ടനെ കൊണ്ട് പറയിക്കാനേ പറ്റുള്ളൂ. ലാലേട്ടനെ കൊണ്ട് പറയിച്ചാലും ആ കുട്ടിക്ക് മനസ്സിലാവൂ ഇല്ലയെന്ന് അറിയത്തില്ല. മനസ്സിലായില്ലേ? ലാലേട്ടനെ കൊണ്ട് പറയിച്ചാലും മനസ്സിലാവണ്ടേ? അല്ലെങ്കിൽ റെനയുടെ ഒരു ഫുട്ടേജോ എന്തെങ്കിലും കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ എന്തെങ്കിലും കാണിച്ചു കൊടുക്കുക, എങ്ങനെയാണ് പുള്ളിക്കാർ റിയാക്ട് ചെയ്യുന്നുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ വാ തുറന്നാൽ നമുക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെ ഗ്രേസ്ഫുള്ളി സംസാരിക്കണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം കേട്ടോ നമ്മൾ ബിഗ് ബോസിൽ പോകുമ്പോൾ. അപ്പം റെന പറയാണ്, ആ അനുവൊന്നുമില്ല, നിനക്ക് സുഖമായിട്ട് നിൽക്കാം കിച്ചണിൽ. അപ്പം നമ്മുടെ നിവിൻ, ഓ നോ മോർ അനു, ഞാൻ ഗെയിമൊക്കെ മാറ്റി, വെരി ഗുഡ് വെരി ഗുഡ്, അങ്ങനെ തന്നെ ആവണം, ഗെയിം മാറ്റണം. അത് കഴിഞ്ഞിട്ട് നിവിൻ അഭിയൊക്കെ പോയിട്ട്, എടാ നീ നമ്മുടെ സിഗരറ്റ് എടുത്തോണ്ടാണല്ലേ പോയത്, ഞാൻ പോകും, നിങ്ങൾ ആരും വലിക്കണ്ട, നിങ്ങൾ ആരും വലിക്കണ്ട. അപ്പോൾ അനു അവിടെ നിന്നുണ്ട്, ഓ ഇവിടെ എല്ലാം മൊണ്ണകളാണ്, ഓ ഇതിനെ എല്ലാം വേണ്ടി ഞാൻ വിചാരിച്ചു വല്ല ആക്ട്രസും വരും, അതും ഇല്ല. ഹാ അപ്പോൾ ആര്യൻ ഇവിടെ നിവീൻ്റെ ചെവി പോയിട്ട്, നീ പോയപ്പോഴേ അനുവിൻ്റെ അനുമോളുടെ ഇത്രയും ഞാൻ കേൾക്കണുള്ളൂ, അപ്പോൾ എനിക്ക് ഡൗട്ട്, ഞാൻ ഇത് ചെയ്യാം. അപ്പോൾ നിവീൻ പറയുന്നുണ്ട്, നന്നായി, നീ അതെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തല്ലോ, നീ എനിക്ക് റിവെഞ്ച് ചെയ്തല്ലേ, thank you so much. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനു, ഞാൻ ഒരിക്കലും ഇറങ്ങി പോവില്ല, ഇതുപോലെ ഞാൻ ഒരിക്കലും പോവില്ല. അപ്പോൾ എന്നിട്ട് അനു പറയണേ, എന്നെ എല്ലാവരും ഇവിടെ ഒറ്റപ്പെടുത്തുകയാണ് ഒറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഉടനെ ആദിലേ നൂറെ, നീ എങ്ങനെ ഒറ്റപ്പെടും, നമ്മൾ നിങ്ങളുടെ കൂടെ ഇല്ലേ നിൻ്റെ, മനസ്സിലായില്ലേ? അത് ആദിലയും നൂറയുടെ ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നി? എനിക്കത് ഫീൽ ചെയ്തു. കാര്യം പുള്ളിക്കാരിയെ ഒറ്റപ്പെടുത്താൻ ഇവർ സമ്മതിക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒറ്റപ്പെട്ട് കളിക്കണ്ട, എന്നാ കൂടെ നിൽക്കാം എന്നുള്ള രീതിയിൽ ആദിലയും നൂറയും കളിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. മനസ്സിലായില്ലേ? അതായത് നീ ഒറ്റപ്പെടണം, നമ്മൾ നിന്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ നീ ഒറ്റപ്പെടും? മനസ്സിലായോ? നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കണേ ആദിലയും നൂറയുടെ ഗെയിം എങ്ങനെയാണെന്ന് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.